Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മൂന്നാല് ദിവസമായിട്ട് നമ്മൾ പുതിയ അപ്ഡേഷനൊക്കെ കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ വീഡിയോന്റെ താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ ഓരോ വീഡിയോന്റെ ഹെഡ്ലൈനും, ആ വീഡിയോന്റെ ഹെഡ്ലൈൻ അല്ല, kaftan, gown maxi, frock maxi കാണിച്ചതിന്റെ headline കൊടുത്തിട്ട് അതിന്റെ ലിങ്ക് ഇടാം. റയോൺ അൽഫൈന് ന്യൂ സ്റ്റോക്ക് വന്നതിന്റെ വീഡിയോന്റെ അത് ഷോൾ പിന്നെ അത് കൊടുത്തിട്ട് താഴെ അതിന്റെ ലിങ്ക് ഇടാം. പിന്നെ അങ്ങനെ മൂന്നെണ്ണത്തിന്റെ ലിങ്ക് താഴെ ഞാൻ കൊടുക്കട്ടോ. അതായത് ഇന്നലെ മെഞ്ഞാന്നോ അതിന്റെ തലേന്ന് ഇട്ടതാണ്. അപ്പോൾ അതിൽ നോക്കിയിട്ട് എടുക്കുക. ഇന്നത്തെ വീഡിയോയിൽ തട്ട മാക്സികളാണ്, അതും റയോണിൽ വരുന്ന തട്ട മാക്സികളാണ്. ഏത് മൊഞ്ചത്തികളും എന്താ പറയുക എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മാക്സി കളക്ഷൻസ് ആണ് ഈ തട്ട മാക്സി എന്ന് പറഞ്ഞല്ലേ. ഈ തട്ട മാക്സിൽ ഇപ്പോൾ ഏതൊക്കെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതെന്ന് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. മുത്തുമണികളെ, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, പ്രത്യേകം പറയുന്നത് ഓൺലൈൻ പേയ്മെന്റ് ആണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവൈലബിൾ ആണോ ചോദിക്കുക. ഉണ്ടെങ്കിൽ അതേ നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്യുക. ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ടിട്ട് നമ്മുടെ സാധനം കിട്ടുക. പിന്നെ പ്രത്യേകം ഒന്നും കൂടി പറയട്ടെ, വീഡിയോയിൽ പറയുന്ന സൈസ് കറക്റ്റ് മനസ്സിലാക്കുക, എന്നതിന് ശേഷം മാത്രം ഓർഡർ തരിക. നമ്മൾ വീഡിയോ കാണിക്കാത്ത സൈസ് ഇവിടെ വേറെ മാറ്റി വെച്ചിട്ടുണ്ടാവില്ല. അപ്പം ഈ സൈസിലുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യട്ടോ. കാണാം, വായോ, ശ്രദ്ധിക്കണം. ആദ്യം തന്നെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ലാർജ് അല്ലെങ്കിൽ ഫ്രീ സൈസ് എന്ന് പറയുന്ന ധനലക്ഷ്മി കമ്പനിയുടെ മാക്സിയാണ്, ഷോൾ മാക്സിയാണ്, കമ്പനി ഐറ്റാണ്. അതായത് ഫ്രീ സൈസ് എന്ന് പറഞ്ഞാൽ ഇവിടെ സൈസ് ഒന്നും ഉണ്ടാവില്ല. ഇതിന്റെ സൈസ് വരുന്നത് നീളം ഫിഫ്റ്റി സിക്സ് ആണ്, അമ്പത്തിയാറ് വരും. ഓക്കെ, ചെസ്റ്റ് വിടുത്ത് വന്ന് നാൽപ്പത്തി നാല് വരും. അതായത് നോർമൽ നമ്മൾ ഡബിൾ എക്സലിന്റെ ഒക്കെ ചെസ്റ്റ് വിടുത്ത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് പ്ലെയിൻ ആണ്. അതായത് ഇതിന്റെ തട്ടം വന്നിട്ട് പ്ലെയിൻ ഷോളാണ് വരുന്നത്. ഇത് നേവി ബ്ലൂവിലും ബ്ലാക്കിലാണ് ഉള്ളത്. ഇതിന്റെ റേറ്റ് മാക്സി ഷോളും അടക്കം അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്, five fifty rupees. All India delivery available ആണ്. വേണമെന്നുള്ളൊരു ഡെലിവറി ആയിട്ടാണ് വേണ്ട, ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തെങ്കിൽ ഒരു അമ്പത് രൂപ അറുപത് രൂപ അറുപത് രൂപ കൊറിയർ ചാർജും കൂടി ഈ തട്ട മാക്സിക്ക് തരണം. ടോട്ടൽ നിങ്ങൾ അറുന്നൂറ്റി പത്ത് രൂപയാണ് ഇത് ഈ മാക്സി ഷോളിനും കൂടി ഇടേണ്ടത് കേട്ടോ. ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞു, ഇനി കാണിച്ചു തരാം. നല്ല കുഴ കുഴാന്നിരിക്കുന്ന ഷോൾ മാക്സിയാണ് ഗൈസ്. ഓക്കെ, നേവി ബ്ലൂ, ഇത് കളർ ചേഞ്ച് ബ്ലാക്കിലും ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഷോളിൻ്റെ കാര്യം പറഞ്ഞാൽ പ്ലെയിൻ ആണ്. അതിന്റെ താഴെ ആ ഒരു മാക്സിയുടെ ഒരു പീസൊക്കെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് ബ്ലാക്ക് ആണ്. സ്റ്റോക്ക് വളരെ ലിമിറ്റഡ് ആണ്, കാരണം നമ്മൾ ഇതിന് മുന്നേ കാണിച്ചതാണ്. ഇത് മുന്നേ കാണിച്ചതായത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്ന ഒരു രണ്ടാൾക്കാർക്കൊക്കെ ബ്ലാക്കും ബ്ലൂ ഒക്കെ എടുക്കാണ്ടാവുള്ളൂ. ഓക്കെ, അറുന്നൂറ്റി പത്ത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർ തരേണ്ടത് മാക്സി വിത്ത് ദുപ്പട്ട കേട്ടോ. സൈസ് പറഞ്ഞു അമ്പത്താറ് ലെങ്ത്ത്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത്. റയോൺ ആകുമ്പോൾ ഫസ്റ്റ് വാഷ് ചെറിയൊരു ചുരുക്കം ഉണ്ടാവും, അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കണം കേട്ടോ.
ഇത് സെയിം റേറ്റിൻ്റെ തന്നെയാണ്. കളർ വന്നിട്ട് നേവി ബ്ലൂ. ഇത് നേവി ബ്ലൂവിലും ബ്ലാക്കിലും ഉണ്ട്. സൈസും സെയിം തന്നെയാണ്. ഓക്കെ, നല്ല അടിപൊളി മാക്സിയാണ്. സോഫ്റ്റ് റയോൺ ആണ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക് ആണ് കേട്ടോ. നെക്ക് ഡിസൈൻ കണ്ടല്ലോ. അറുന്നൂറ്റി പത്ത് ടോട്ടൽ നിങ്ങൾ ചെയ്യേണ്ടത്. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ്റി പത്ത് കേട്ടോ. ആദ്യത്തെ വാഷിൽ ചെറിയൊരു ചുരുക്കം ഉണ്ടാവും. അതിനുശേഷം മാത്രം നിങ്ങൾ ഷേപ്പ് ചെയ്താൽ മതി. ഓക്കെ, ആദ്യം തന്നെ കൊണ്ടുപോയിട്ട് ഷേപ്പ് ആക്കിയിട്ട് പിന്നെ നിങ്ങൾ വാഷ് ചെയ്യാൻ നിൽക്കരുത്. കളർ ചേഞ്ച് ബ്ലാക്ക് ആണ്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. തട്ടം മാക്സികളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ റേറ്റിൻ്റെ ഈ രണ്ട് ഐറ്റമുള്ള അത് ഈ പ്ലെയിൻ ഷോൾ വന്നത് കൊണ്ടാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപയുടെ തട്ടം മാക്സികളാണ്. സൈസ് സെയിം തന്നെയാണ്. സൈസ് കൂടുതലുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നേവി ബ്ലൂ ആണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക് ആയിരുന്നു, ബ്ലാക്ക് ഇല്ല. പക്ഷേ ഈ നേവി ബ്ലൂ നല്ലൊരു വേറൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട നേവി ബ്ലൂ പോലല്ല, കാണാൻ നല്ലൊരു ഭംഗിയുള്ള വേറെ ടൈപ്പ് ബ്ലൂ. നല്ല ഷോളാണ് ഗൈസ്. ഓക്കെ, അത്യാവശ്യത്തിന് പാകത്തിനുള്ള നീളവും വീതിയും കാര്യങ്ങളൊക്കെ ഇതിന് വന്നിട്ടുണ്ട്. ഇതും ഇനി രണ്ടോ മൂന്നോ ആൾക്കാർക്കേ ഉള്ളൂ അല്ലേ. ഇതൊക്കെ നമ്മൾ ആദ്യത്തെ ആണ്. വാങ്ങാത്തവരെ വാങ്ങിക്കോളൂ. അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇതാണ് ഷോളിൻ്റെ വർക്ക് വരുന്നത്, ഡിസൈൻ വരുന്നത് കേട്ടോ. വർക്കല്ല ഡിസൈൻ. നെക്കിലെ വർക്ക് ഇതാണ്. സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അടിപൊളി ഷോൾ മാക്സിയാണ് കേട്ടോ. അപ്പൊ എത്ര റേറ്റ് പറഞ്ഞത്? ഈ ഷോളിനും മാക്സിക്കും കൂടി അഞ്ഞൂറ്റി എഴുപത്, കൊറിയർ ചാർജ് അറുപത് രൂപ, ടോട്ടൽ അറുന്നൂറ്റി മുപ്പതാണ് പേയ്മെന്റ് ചെയ്യേണ്ടത്. മെറൂൺ കളറിലെ തട്ട മാക്സിയാണ്. ഇനി നല്ല മെറൂൺ കളറാണ്. എല്ലാത്തിൻ്റെ സ്ലീവ് ത്രീ ഫോർത്ത് ആണ് കേട്ടോ. ഒരു പതിനേഴ് പതിനെട്ടൊക്കെ സ്ലീവ് ഉണ്ടാവും. ഇതാണ് അതിൻ്റെ തട്ടം വരുന്നത്. നല്ല മെറൂൺ കളർ കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. Same item colour change. സൈസൊക്കെ same തന്നെയാണ്. വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോൻ്റെ കൂടെ പറയും. ഇനി ഇതിൻ്റെ അതുണ്ടോ ഡബിൾ എക്സ് ഉണ്ടോ ത്രീ എക്സ് ഉണ്ടോ ഒന്നും ചോദിക്കരുത്. ഇതിപ്പോൾ നിലവിൽ അമ്പത്താറ് ലെങ്ത് ആർക്കും മാത്രമേ ഉള്ളൂ. ചെസ്റ്റ് വിടുത്ത് വന്നിട്ട് ഡബിൾ എക്സിൻ്റെ ഒക്കെ ടോപ്പൊക്കെ എടുക്കുന്നവർ ചെസ്റ്റ് വിടുത്തുണ്ടാവും ഫോർട്ടി ഫോറ്. ഓക്കെ, ഇങ്ങനെ ഡിസൈൻ വരുന്നത്.
നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിരുന്നൊരു മാക്സിയാണിത്. ഇതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക് ഇല്ലപ്പം നേവി ബ്ലൂ ഓൺലി ഉള്ളൂ. ഇതൊക്കെ ഇനി ഒരു രണ്ടോ മൂന്നോ ആൾക്കാർക്കും കൂടി ഉള്ളൂ കേട്ടോ ഗൈസ്. അറുന്നൂറ്റി മുപ്പതാണ് ടോട്ടൽ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നവർക്ക് വേണ്ടത്. ഷോണിൻ്റെ കണ്ടില്ല, ഇങ്ങനത്തെ ഒരു ലൈൻ ലൈനാണ് വരുന്നത്. റേറ്റ് എത്രയാണ്? അറുന്നൂറ്റി മുപ്പത് ടോട്ടൽ, അതായത് കൊറിയർ ചാർജ് അടക്കം ഷോളും മാക്സിക്കും കൂടി അഞ്ഞൂറ്റി എഴുപത് രൂപയുള്ളൂ കേട്ടോ ഗൈസ്. നല്ല അടിപൊളി മൊഞ്ചത്തിയാണ്. മാക്സികളെല്ലാം രണ്ട് മൂന്ന് മാക്സിമം പോലെ മൂന്നെണ്ണൊക്കെ തന്നെ ഉള്ളൂ. The maroon, okay, നല്ല മെറൂൺ. മറ്റേത് ഒരു ഡാർക്ക് മെറൂൺ ആദ്യം കാണിച്ചത് അല്ലേ? ഇതൊരു വേറെ മെറൂൺ, ഇത് കാപ്പി പോലത്തെ കളറ്. നല്ലൊരു ഷോളാണ്. ഇതാണ് ഷോളിലെ വർക്ക് വരുന്നത്. ഇതാണ് മാക്സി. ഇതിനി രണ്ടാൾക്കാർക്കും കൂടിയുള്ളൂ. ഒരു ബ്ലൂ ആണ്.
ആ മൂന്നുണ്ട്.
ഈ മാക്സിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിനൊരു ചെറിയ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ, അത് ബ്ലൂ. അത് ഒന്നുകൂടെ ഉണ്ടോ?
ആ ഇതിന് ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് സെയിം തന്നെയാണ്. നല്ലൊരു ഷോള്. ഇത് ലാസ്റ്റ് പീസാണ്, കഴിഞ്ഞു ഇതോടുകൂടി. ഇതിൻ്റെ കളച്ചിൻ്റെ ഒരു യെല്ലോ ആയിരുന്നു, അത് മൊത്തം കഴിഞ്ഞു. പിന്നെ ഷോളുണ്ട്, അടിപൊളി ഷോളാണ്. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക. ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് തരിക കേട്ടോ. ശ്രദ്ധിക്കുക, തട്ട മാക്സി സെയിം സൈസിൽ പിന്നെ റേറ്റ് അറുന്നൂറ് വരുന്നതാണ് കേട്ടോ. കൊറിയർ ചാർജ് അടക്കം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരാം, അറുന്നൂറ്റി അമ്പത് ഇടുക കേട്ടോ. ഓക്കെ, കൊറിയർ ചാർജ് അടക്കം മറ്റേതൊക്കെ അറുന്നൂറ്റി മുപ്പതാണെങ്കിൽ ഇതിന് ഇരുപത് രൂപ കൂടുതലിടണം. ഒരു ഹെവി റയോൺ ടച്ച് വരുന്ന ഒരു ഷാൾ മാക്സിയാണിത്. ഓക്കെ, ഇതിൻ്റെ ഈ ഒരു പ്രിൻറ്റിൽ മാക്സി ഇന്നലെ നമ്മൾ കാണിച്ചിട്ടുണ്ട്, ബ്ലാക്കും നേവി ബ്ലൂവും കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്നലെ അടിപൊളി മാക്സികൾ വേറെ കാണിച്ചിട്ടുണ്ട്. ഷോളില്ല കേട്ടോ അതിനൊന്നും. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ താഴെ ഞാൻ കമൻറ്റിലൊന്ന് തിരഞ്ഞാൽ മതി, ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, കൊച്ചിനോ പറയാൻ മറന്നു, നോക്കട്ടെ. ഇതാ ഈ ഒരു മൊഞ്ചത്തി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കളക്ഷനാണിത്. ഓക്കെ, ഇതിനും അറുന്നൂറാണ് റേറ്റ് വരുന്നത്. ഒരു പത്ത് രൂപ കൊറിയർ ചാർജിലൊരു ലെസ് തരാം, കാരണം അറുന്നൂറ് രൂപ റേറ്റ് ഉണ്ടായത് കൊണ്ട് അറുന്നൂറ്റി അമ്പത് രൂപക്ക് നിങ്ങൾക്കിത് എടുക്കട്ടോ. മറ്റേതിനൊക്കെ അറുന്നൂറ്റി മുപ്പതാണെങ്കിൽ ഇതിന് അറുന്നൂറ്റി അമ്പത്. കളർ ചേഞ്ച് ബ്ലാക്ക് ആണ്. ഇതാണ് അതിൻ്റെ ഷോൾ ഡിസൈൻ വരുന്നത് കേട്ടോ.
ആണ് അടിപൊളി കിടുക്കാച്ചി ഐറ്റം. നോക്കിക്കാ നിങ്ങൾ, ഓവറോൾ ഒരു പ്രിന്റ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ കാണിക്കുന്ന എല്ലാ മാക്സിക്കും ഫ്രണ്ടിൽ എന്താണോ അത് തന്നെയാണ് ബാക്കിലും. അല്ലെങ്കിൽ ബാക്കിൽ ഡിസൈൻ ഇല്ലാതെയോ അല്ലെങ്കിൽ ബാക്കിൽ പിന്നെ വേറെ പ്രിന്റായിട്ടൊന്നുമല്ല. ഓക്കെ, അതിൻ്റെ കളർ ചേഞ്ച് ബ്ലാക്ക്. ഇനി നമ്മൾ കാണുന്നത് അമ്പത്താറിലും അറുപത് ലെങ്ത്തുകാർക്കും ഉള്ളൊരു മാക്സിയാണ് കേട്ടോ. ഇത് വന്നിട്ട് അമ്പത്താറ് ലെങ്ത്ത് വേണ്ടവർക്കും അറുപത് ലെങ്ത്ത് വേണ്ടവർക്കും സാധനമുണ്ട്. അമ്പത്താറ് ലെങ്ത്ത് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഡബിൾ എക്സലിൻ്റെ ചെസ്റ്റ് വിഡ്ത്ത് ഫോർട്ടി ഫോർ chest വിഡ്ത്താണ് വരിക. അറുപതിൻ്റെ ആൾക്കാർക്ക് ഇത് നാൽപ്പത്തി എട്ട്, ഒരു നാലിഞ്ച് കൂടി ചെസ്റ്റ് വിഡ്ത്ത് കൂടുതൽ കൊടുത്തിട്ടുണ്ടാവും. റേറ്റിലും വ്യത്യാസമുണ്ട്. അഞ്ഞൂറ്റി ഇരുപതാണ് അമ്പത്താറിൻ്റെ ആൾക്കാർക്ക്, കൊറിയർ ചാർജ് ഒക്കെ അറുന്നൂറ്റി മുപ്പത്. അറുപതിൻ്റെ ആൾക്കാർക്ക് അഞ്ഞൂറ്റി അമ്പതാണ്, ഒരു ഇരുപത് രൂപ കൂടുതലുണ്ട്. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ്റി അമ്പത് കേട്ടോ. നല്ലൊരു അടിപൊളി ബ്ലൂ ആണ്, നല്ലൊരു ബ്ലൂ. ഓവർ ലൈറ്റും അല്ല എന്നിട്ട് ഓവർ ഡാർക്കും അല്ല, ഏത് കളേഴ്സ് കളറുള്ള ആൾക്കാർക്കും മാച്ച് ആവുന്നൊരു കളറാണ്. ചേഞ്ച് വന്നിട്ട് ഇതാണ്. ഓക്കെ, ഇതും ഇത് എക്സൽ ഇല്ല, ഇത് ലാർജാർക്ക് മാത്രമേ ഉള്ളൂ, എക്സലാർക്കില്ല. അമ്പത്താറും നാൽപ്പത്തിനാലേ ഉള്ളൂ. റേറ്റൊക്കെ സെയിം ആണ്. ഓക്കെ, അറുന്നൂറ്റി മുപ്പത് ടോട്ടൽ. നിങ്ങൾ ഓൺലൈൻ വഴി എടുക്കുന്നവർ. ഒറ്റ പീസല്ലേ ഉള്ളൂ, ഇനി കഴിഞ്ഞില്ലേ? ലാസ്റ്റ് പീസാട്ടത്. ഇത് അമ്പത്താറിനും അറുപതിനും ഉണ്ട്. ഇത് അറുപതുകാർക്ക് മറ്റേ നാൽപ്പത്തെട്ടാ പറഞ്ഞെങ്കിൽ ഇതിലൊരു അമ്പത് ചെസ്റ്റ് വിടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അറുപതിനൊരു അമ്പ ഈ മാക്സിക്ക് ഒരു അമ്പത് ചെസ്റ്റ് വിടുത്തുണ്ട്. പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ആഷ് കളറാണ്. ഇതാണ് അതിൻ്റെ ഷോളിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഇനി കഴിഞ്ഞുകൊണ്ടിരുന്ന് നിൽക്കുകയാണ് ഐറ്റംസ് എല്ലാം. പോക്കറ്റ് ഉണ്ട്. കളർ ചേഞ്ച് ഇതാണ്. ഇതൊക്കെ ഇപ്പോൾ കഴിഞ്ഞു തന്നെ പറയാം. അമ്പത്താറിലും അറുപതിലും ഉണ്ട്. ഈ ഒരു മാക്സിയും അറുപതുകാർക്ക് അമ്പത്തി നാ അമ്പത് സോറി അമ്പത്തിനാലിൽ അമ്പത് ചെസ്റ്റ് വിടുത്തുണ്ട് കേട്ടോ. ഓക്കെ, പോക്കറ്റും കാര്യങ്ങളും അതുമുണ്ട്. ഷാളിൻ്റെ വർക്ക് കണ്ട നേരത്തെ കണ്ടതിൻ്റെ ആ ഒരു കളർ ചേഞ്ചാണ്.
അമ്പത്താറും അറുപതും ഉണ്ട്. വീതി അറുപതുകാർക്ക് അമ്പത് വരുന്നത് തന്നെയാണ്. പോക്കറ്റുള്ള ടൈപ്പ് തന്നെയാണ്. റേറ്റൊക്കെ സെയിം തന്നെയാണ്. ഇത് അമ്പത്താറിൽ ലാസ്റ്റ് പീസാണ്. നേവി ബ്ലൂ ആണ്. കളർ ചേഞ്ച് ബ്ലാക്ക് മൊത്തം സ്റ്റോക്ക് ഔട്ടാണ്. അറുപതിൻ്റെയും ഇവിടെ ഇനിയിപ്പോൾ ഉള്ള കളർ നേവി ബ്ലൂ തന്നെയാണ്, ബ്ലാക്ക് ഇല്ല. അതും ഇനി രണ്ടാൾക്കാർക്കേ ഉള്ളൂ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്കും കൊടുക്കണം. വാങ്ങിയവർ ഒരു കമൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. പിന്നെ ഇതാ നമ്മൾ മെഞ്ഞാത്ത വീഡിയോ കാണിച്ച ഐറ്റം. ഇതിപ്പോൾ ഏതാ കളർ? ബ്ലാക്ക് നേവി ബ്ലൂ അല്ലേ? ഇതാ ഞാൻ ഡെമ്മിമിലിട്ട ഐറ്റം. ഇതും അമ്പത്താറിലും അറുപതിലും ഉണ്ട്. ഇതിൻ്റെ അറുപതിൻ്റെത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് എടുത്താണ്. ഓക്കെ, ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. റേറ്റൊക്കെ സെയിം ആണ്. അപ്പോൾ സൈസ് സൈസ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. റേറ്റ് പറഞ്ഞുകൊണ്ടാണ് ചെയ്തത്. പിന്നെ അവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണോ എന്ന് ചോദിക്കേണ്ട ഒരൊറ്റ ആവശ്യമേ ഉള്ളൂ. സാധനം ഉണ്ടെത്താ, സാധനം ഉണ്ടോ SHEMEES എന്ന് ചോദിക്കാം.
ഇത് ഇത് വേണോ?
കളർ ചേഞ്ച് ബ്ലാക്ക്. അപ്പോൾ ഇത് അറുപത് ലെങ്ത് ഉള്ളവർക്കും പിന്നെ അമ്പത്താറ് ലെങ്ത് ഉള്ളവർക്കും ഉണ്ട് കേട്ടോ. റേറ്റ് അറുപത് ലെങ്ത്തിന് അറുന്നൂറ്റി അമ്പത് ടോട്ടല്. ഓക്കെ, അമ്പത്താറിന് അറുന്നൂറ്റി മുപ്പത് ടോട്ടൽ കേട്ടോ.
ഏതാ കളർ?
ഇത് അമ്പത്താറിൽ ഇനി രണ്ട് പീസേ ഉള്ളൂ. അറുപതിൽ ഇനി ഒരു നാല് പീസ് ഉണ്ട്.
മമ്മ
ഇത് റാണി പിങ്ക് ആണ്, റെഡ് അല്ല, നല്ല ഭംഗിയുള്ള കളറാണ്.
ഉമ്മ
റാണി പിങ്ക് ആണ്.
പൊട്ടി പോലൂക്ക് ഉമ്മ പൊട്ടി പോലൂക്ക്
ആണോ? ഇതും അറുപത് ലെങ്ത്തിന് അമ്പത് വീതി വരുന്ന, ചെസ്റ്റ് വിടുത്ത് ഫിഫ്റ്റി വരുന്ന ആണ്. അമ്പത്താറ് നാൽപ്പത്തിനാല് തന്നെ. ഓക്കെ, റേറ്റൊക്കെ സെയിം തന്നെ. ഇതിന് പോക്കറ്റുള്ള മാക്സിയാണ്. ഓക്കെ, നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ്. ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ കളർ ചേഞ്ച്. ഇതും അറുപതിന് വരുന്നത് അമ്പത് വീതിയും പോക്കറ്റും വരുന്ന ഷാൾ മാക്സിയാണ്. ഇനി തട്ടമൊഞ്ചത്തിൽ ഒരൊറ്റ ഐറ്റം കൂടി കാണിക്കാനുള്ളൂ. അവളെയും കൂടി കാണിച്ചു തന്നിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. മറക്കണ്ട, ആര് സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാലും ഒറ്റ ഒന്നിൻ്റെ സ്ക്രീൻഷോട്ടിലൊരു ലൈക്ക് ഉണ്ടാവില്ല.
ലക.
ലൈക്ക് ഒന്ന് ലൈക്ക് ഇടണം. ഓക്കെ, വാങ്ങിയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം.
എനിക്ക്
ഇത് അമ്പത്താറിനില്ല, അറുപതിനേ ഉള്ളൂ. അറുപത് അമ്പത്താറിൻ്റെ ഒക്കെ കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടാണ്. ഇത് വന്നിട്ട് അമ്പത് ജസ്റ്റ് എടുത്ത് വരുന്നതാണ്. പോക്കറ്റുള്ള ടൈപ്പാണ്. അറുന്നൂറ്റി അമ്പതാണ് ടോട്ടൽ നിങ്ങൾ ഇടേണ്ടത്. മുത്തുമണികളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഒരുപാട് ഫോട്ടോസ് അങ്ങനെ വരില്ല. ഇങ്ങനെ നൈറ്റ് അധികം പിക്ചറൊക്കെ വരുള്ളൂ. പക്ഷേ നമ്മൾ വീഡിയോ ഇട്ടതിൻ്റെ ലിങ്ക് നമുക്ക് അവിടേക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ അറിയാത്തവർക്കും നോട്ടിഫിക്കേഷൻ വരാത്തവർക്കും വേഗം കാണാൻ വേണ്ടി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിരിക്കാം. ഓക്കെ, മറക്കണ്ട, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇനി അവിടെ വന്ന് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ ചോദിക്കരുത്. ഈ നമ്പറിലേക്ക് ആദ്യം പേയ്മെൻറ്റ് ചെയ്യണം. ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ടാണ് കിട്ടുക.
നിനക്ക് വേണോ?
ഈ ഫൈവ് ടു സെവൻ ഡേയ്സിൽ പൊതുവായ എന്തെങ്കിലും ഹോളിഡേ ഒഴിവ് ദിവസങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ കണക്ക് കൂട്ടാൻ പാടില്ല.
നിനക്ക് വേണോ?
പിന്നെ സാധനം കയ്യിൽ കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. അതിൽ കാണിക്കുന്ന ഡാമേജിനൊക്കെ റിട്ടേൺ എക്സ്ചേഞ്ച് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പോട്ടെ, ബൈ, അസ്സലാമു അലൈക്കും.